ഉപ്പും മുളകും പരമ്പരയിലേക്ക് ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ബിജു സോപാനം തിരിച്ചെത്തുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആരാധകർക്ക് എല്ലാവർക്കും വലിയ സന്തോഷമാണ്. എന്നാൽ അതേസമയം പരമ്പരയിലേക്ക് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിഷ സാരംഗ് ഉണ്ടാകില്ല, പകരം മറ്റൊരു നടിയായിരിക്കും പരമ്പരയിലേക്ക് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തുക എന്ന് തന്നെയാണ് ഇതിനോടൊപ്പം തന്നെ പുറത്തു വരുന്ന മറ്റു വിവരങ്ങൾ. ഇപ്പോൾ എല്ലാവരും ഉപ്പും മുളകും പരമ്പരയെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് അറിയേണ്ടതും. ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ബിജു സോപാനം എത്തുമ്പോൾ ആദ്യത്തെ എപ്പിസോഡ് എങ്ങനെയായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. തൊട്ടു പിന്നാലെ ഇപ്പോൾ ഇതാ മിക്കവാറും പുതിയൊരു നടിയാണ് നീലുവിന് പകരം പരമ്പരയിലേക്ക് എത്തുന്നതെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബാലുവിന്റെ രണ്ടാം വിവാഹത്തിലൂടെ ആയിരിക്കുമെന്നും പറയുന്നു. ചിലപ്പോൾ അങ്ങനെയായിരിക്കും എപ്പിസോഡ് പുറത്തിറങ്ങുക എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ആരാധകരെല്ലാവരും ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തുന്നുണ്ട്. എങ്കിലും നീലുവായി എത്തേണ്ടത് നിഷ സാരംഗ് തന്നെയാണ് എന്നാണ് ആരാധകരും പറയുന്നത്. എങ്കിലും നിഷ സാരംഗ് ഉപ്പുമുളകും പരമ്പരയിലേക്ക് ഇനി നീലുവായിട്ട് എത്തില്ല എന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യത്തിലൊക്കെ തന്നെയും പുറത്തു വരുന്ന വിവരങ്ങൾ. നടിക്ക് പകരം മറ്റൊരാളായിരിക്കും പരമ്പരയിലേക്ക് എത്തുക. എന്നാൽ ആരാധകർക്ക് ഒട്ടും തന്നെ നീലുവിന് പകരം നിഷ സാരംഗ് അല്ലാതെ മറ്റൊരു നടിയെയും കാണാൻ സാധിക്കില്ല എന്ന് പറയുന്നു. മഞ്ജു പിള്ളയോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ സന്തോഷമെന്നും ആരാധകർ പറയുന്നുണ്ട്. ഉപ്പും മുളകും പരമ്പരയിലേക്ക് നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പുതിയൊരു നടി എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്. നിഷ സാരംഗിന് പകരം മറ്റാരായിരിക്കും നീലു എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ അവതരിപ്പിക്കുക എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.